ഈ വാർത്ത നിങ്ങൾ എത്ര പേർ അറിഞ്ഞു എന്നറിയില്ല. കഴിഞ്ഞ ദിവസം ട്രിവാൻഡ്രത്ത് ഒരു ഹോസ്പിറ്റലിൽ, SK എന്ന് പറയുന്ന ഹോസ്പിറ്റലിൽ ഹാർട്ട് അറ്റാക്കുമായിട്ട് വന്ന ഒരു പേഷ്യൻറ്റിൻ്റെ ചികിത്സ ഏകദേശം 5 മണിക്കൂറോളം വൈകിപ്പിച്ചിട്ട് ഇവന്മാർ അയാളെ അവിടെ ഇട്ട് കൊന്ന്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഈ ഒരു ഹോസ്പിറ്റലിനെതിരെ പ്രതികരിച്ച ആ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ വൈറലായ സമയത്താണ് നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ അറിയുന്നത്. ഒരു മീഡിയാസ് പോലും ഇതൊന്നും റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറായിട്ടില്ല. ഇതൊരു വലിയ ഇഷ്യൂ ആയി മാറിയ സമയത്ത് എല്ലാ മീഡിയാസും ഇപ്പോൾ വന്ന് റിപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ സഹോദരൻ്റെ ആ ഒരു പ്രതികരണം നമുക്കൊന്ന് കേട്ടു നോക്കാം ഗൈസ്.
ഇന്നലെ ശ്രീരാമകൃഷ്ണ ഹോസ്പിറ്റലിൽ നിന്ന് 2 മണി 12 മണിയായപ്പോൾ കൊണ്ടുവന്നതാണ്. വെറും നെഞ്ചുവേദന എന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ് എൻ്റെ ചേട്ടനെ. ശ്രീരാമകൃഷ്ണ ഹോസ്പിറ്റലിൽ അവർ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഓക്സിജൻ കുറവ്, ഓക്സിജൻ കൊടുത്തു. അത് വേണമെന്ന് പറഞ്ഞ് പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത സമയത്ത് ഹാർട്ട് അറ്റാക്കിന്റെ സിമ്മലുണ്ട്. അവർ രണ്ട് ഇതും പോസിറ്റീവ്, ഹാർട്ട് അറ്റാക്ക് ആണെന്ന് അവർ കൺഫേം പറഞ്ഞു. ആൻജിയോഗ്രാം ചെയ്യണം, അവിടെ ആൻജിയോഗ്രാം ഇല്ല, നിങ്ങൾ അടുത്ത പെട്ടെന്ന് ഹോസ്പിറ്റലിൽ SKയിലോട്ട് പോകാൻ പറഞ്ഞു. നമ്മൾ പറഞ്ഞു ശ്രീചിത്രയിൽ പോവാന്ന്. അവർ പറഞ്ഞു വേണ്ട, ഇവിടെ തന്നെ SKയിൽ തന്നെ പോകണമെന്ന് പറഞ്ഞ് SKയിലോട്ട് വിട്ട്. SKയിൽ 1 മണിയായപ്പോൾ ഇവിടെ വന്ന്, 1 മണിയായപ്പോൾ വന്നപ്പോൾ നമ്മളാ ജൂനിയർ ഡോക്ടർ സീനിയർ ഡോക്ടർ എല്ലാം നോക്കി. കാർഡിയോ ജൂനിയർ ഡോക്ടർ വന്ന് പറഞ്ഞ് ഈ റിപ്പോർട്ടെല്ലാം സീനിയർ ഡോക്ടർ രാജേഷിന് അയച്ചു കൊടുത്ത്. കാർഡിയോ ഇവിടുത്തെ സീനിയർ ഡോക്ടർ രാജേഷിന് അയച്ചു കൊടുത്തപ്പോൾ രാജേഷ് ഡോക്ടർ പറഞ്ഞത് ഒരു പ്രശ്നവുമില്ല, ഈ പേഷ്യന്റിന് കാർഡിയോ ആയിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ എൻ്റെ ചേട്ടനെ വിളിച്ച് പറയാണ്, ഒരു പ്രശ്നമില്ല ചേട്ടാ, നമ്മളെ ഇവിടെ ആശുപത്രിയിൽ നിന്ന് വിടാൻ പോവുകയാണ്, ഒരു പ്രശ്നമില്ലെന്ന്.
ഈ ഡോക്ടർമാർ ഇതൊരു സ്ഥിരം പരിപാടിയാണ്. ഇവന്മാർക്ക് പേഷ്യൻ്റെ റിപ്പോർട്ട് കണ്ടിട്ടൊന്നും മനസ്സിലായില്ലെങ്കിൽ അവന്മാർ അപ്പം തന്നെ ഇത് ഫോട്ടോ എടുത്തിട്ട് വേറെ ആൾക്ക് അയച്ചു കൊടുക്കും, ഏതെങ്കിലും സീനിയർ ഡോക്ടറിന് അയച്ചു കൊടുക്കും. അങ്ങേര് അവിടെ ഇരുന്നിട്ട് ഈ കുഞ്ഞ് ഊപ്പറി ഫോണിനകത്ത് ഈ സാധനം എല്ലാം നോക്കിയിട്ട് പറയും. ഇപ്പം പേഷ്യൻ്റ് ECG റിപ്പോർട്ടൊക്കെ ആയിരിക്കും ഇതിനകത്ത് അയച്ചു കൊടുക്കുന്നത്. ഇവന്മാർ നോക്കിയിട്ട് പറയും പേഷ്യൻറ്റിന് ഒരു കുഴപ്പമില്ല. ഇതിനകത്ത് വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പേഷ്യൻറ്റിന് കുഴപ്പമില്ലെന്ന് പറയുന്ന ഡോക്ടർ പേഷ്യൻറ്റിനെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല, അങ്ങനെ ഏത് അവസ്ഥയിലാണെന്ന് പോലും അങ്ങേർക്ക് അറിയത്തില്ല. എന്നിട്ടാണ് ഇങ്ങനെ ഇത് മാത്രം വെച്ച് നോക്കിയിട്ടാണ് പറയുന്നത്, എന്താ പറയുക, അങ്ങ് പേഷ്യൻറ്റിന് കുഴപ്പമില്ല. ഈ ഫോണിൽ നോക്കുന്ന സാധനം, ഈ ചെറിയ സ്ക്രീനിൽ നോക്കുന്ന ECG റിപ്പോർട്ടൊക്കെ നമുക്ക് എങ്ങനെ ഇത് ചെയ്യാൻ പറ്റും, വിശ്വസിക്കാൻ പറ്റും? അങ്ങനത്തെ കണ്ണിന് എന്തെങ്കിലും തെറ്റ് പറ്റിയില്ലെന്ന് എങ്ങനെ അറിയാൻ പറ്റും? ഇങ്ങനെ ചെയ്യുന്ന അസസ്മെൻറ്റ് പാളിപ്പോകാൻ ചാൻസസ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ തന്നെ ആയിരിക്കും സംഭവിച്ചിരിക്കുന്നത്. ECG എന്ന് പറയുന്ന സാധനം കണ്ടു, 1 മീറ്ററോളം അങ്ങാണ്ട് നീളമുണ്ട് ഈ സാധനത്തിന്. ഇതിങ്ങനെ ഇങ്ങനെ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് 10-15 ഫോട്ടോ എടുത്തിട്ടായിരിക്കും അയച്ചു കൊടുക്കുന്നത്. ഏതെങ്കിലും ഒരു ഫോട്ടോ ഇടയ്ക്ക് വെച്ചുള്ള ഏതെങ്കിലും നോക്കാൻ മറന്നു പോയി കഴിഞ്ഞാൽ ആ ഭാഗത്തായിരിക്കും വല്ല ഫ്ലക്ച്വേഷനും കാണിക്കുന്നത്. അന്നേരം ആ കുഴപ്പമില്ലെന്നും പറഞ്ഞ് ഇവിടെ പറയും, ഇവിടെ പറഞ്ഞ് അവന്മാരും പറയും പേഷ്യൻറ്റിന് കുഴപ്പമില്ല. സെയിം കാര്യം തന്നെ ആയിരിക്കും ഇവിടെ സംഭവിച്ചത്. ഇത്രയും ക്രിട്ടിക്കൽ സ്റ്റേജിലൊക്കെ വരുന്ന പേഷ്യൻറ്റിനെ ഇത്രയും കെയർലെസ് ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ഡോക്ടർമാരുടെ ചെവള അടിച്ച് പൊളിക്കണം. സീരിയസ്ലി, ഇവിടെ ഇങ്ങനെ കിടന്ന് പ്രസംഗിക്കുകയല്ല വേണ്ടത്, ആ ഹോസ്പിറ്റൽ തല്ലി പൊളിക്കണം. ഏതവനാണോ നോക്കിയത് അവൻ്റെ കർണം അടിച്ച് പൊട്ടിക്കണം.
കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടൻ വയലന്റ് ആയി തുടങ്ങി. ഇതെല്ലാം അവർ കണ്ടോണ്ട് നിൽക്കുകയാണ്. രണ്ട് ഡോക്ടർമാര് കൺമുമ്പിൽ വെച്ച് കണ്ടോണ്ടിരിക്കുകയാണ്. ഒരു റിയാക്ഷനും ഇല്ല അവർക്ക്. രണ്ട് ഓക്സിജൻ മാസ്ക് അല്ലാതെ അവർ വേറെ ഒന്നും വെച്ചിട്ടില്ല. രണ്ട് ഓക്സിജൻ മാസ്ക് അല്ലാതെ 5 മണിക്കൂറോളം അവിടെ ഇട്ട് കൊണ്ട് കിടത്തി നമ്മൾ.
കാര്യം എന്ത്? അവിടെ ഇരിക്കുന്ന വല്ല ജൂനിയർ ഡോക്ടർമാരായിരിക്കും. അവർക്ക് ഈ സാധനം ഇങ്ങനെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ അവർ കണ്ട് അവർക്ക് എക്സ്പീരിയൻസ് ഇല്ലായിരിക്കും. അവർക്ക് അവരെന്താണെന്നും പറഞ്ഞ് ഇങ്ങനെ ബ്ലിങ്കസ് എന്ന് പറഞ്ഞ് നോക്കിയിരിക്കാൻ അവർക്ക് പറ്റത്തുള്ളൂ. ഇവർക്ക് പറയാൻ പറ്റുമോ എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഇല്ല, വേറെ ഹോസ്പിറ്റലിലോട്ട് നിങ്ങൾ മാറ്റണം, അങ്ങനെ പറയാൻ പറ്റത്തില്ല. അങ്ങനെ അവർ സമ്മതിച്ചാൽ പോലും ഈ ഹോസ്പിറ്റലിൻ്റെ മാനേജ്മെൻറ്റ് സമ്മതിക്കില്ല. കാര്യം വെച്ചാൽ ഒരു പേഷ്യൻ്റ് പോയി കഴിഞ്ഞാൽ അത്രയും ബിസിനസ് കുറയുമല്ലേ ഗൈസ്? പിഴിയാൻ പറ്റത്തില്ലല്ലോ. പൈസ അല്ലേ മുഖ്യം, ജീവനേക്കാളും വലുത് ഇവന്മാരുടെ പൈസയാണല്ലോ. അതാണ് ഈ മെയിനായിട്ട് ഇത് കച്ചവടമാണല്ലോ. അപ്പോൾ പിന്നെ പേഷ്യൻറ്റിനെ പുറത്തോട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ.
5 മണിക്കൂറോളം എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടായിരുന്നു. 5 മണിക്കൂറോളം. അഞ്ചാമത്തെ മണിക്കൂറായപ്പോൾ പുള്ളി വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി, പുള്ളിക്ക് ഫിക്സ് വരാൻ തുടങ്ങി. ഒരു കുഴപ്പമില്ല, വെറും ആൻജിയോഗ്രാം തീരാന്നുള്ള കാര്യം ഉണ്ടായിരുന്നുള്ളൂ. ആൻജിയോഗ്രാമിന് നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവിടുത്തെ ഡോക്ടർ പറഞ്ഞത് ആൻജിയോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ രക്ഷപ്പെടുമെന്ന്. വെറും ആൻജിയോഗ്രാമിൽ തീരാന്നുള്ള കാര്യം. ഇന്നലെ അവിടുത്തെ മിഷ്യൻ കംപ്ലൈന്റ് ആയിരുന്നു. അത് ഇവർ വരുമ്പോൾ നമുക്ക് പറയാമായിരുന്നു, നമ്മൾ വേറെ ആശുപത്രി കൊണ്ടുപോകരുത്, നമുക്ക് ഇവിടെ തന്നെ ചികിത്സിക്കണമെന്ന് നിർബന്ധമില്ല. അതവർ പറഞ്ഞിട്ടില്ല. അവസാനം അഞ്ചാമത്തെ മിനിറ്റ്, 5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അഞ്ചാമത്തെ മിനിറ്റിൽ അവിടുത്തെ കാഷ്വാലിറ്റി ഡോക്ടർ എന്ന് പറഞ്ഞ് നിങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകണതാണ് നല്ലത്, വേറെ ആശുപത്രി കൊണ്ടുപോ, എങ്കിലേ പുള്ളിയെ രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞത് പുള്ളി ഡെത്തായി രാവിലെ 5:30-ക്ക്.
5 മണിക്കൂർ പട്ടിയെ പോലെ ഇവിടെ ഇട്ടു. അതിനിടയ്ക്ക് ഇവിടെ
ഇവരാദ്യം ഒരു ഹോസ്പിറ്റലിൽ പോയി, അവിടെ ബ്ലഡ് ടെസ്റ്റ് ECG ഒക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ടാണ് ഇവർ ഇങ്ങോട്ട് വരുന്നത്. കാര്യം എന്ന് വെച്ചാൽ അവിടെ ഈ ആൻജിയോഗ്രാം ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഇല്ല. ഈ ആൻജിയോഗ്രാം എന്ന് പറയുന്നത് ഒരു സ്കാനിങ് ആണ്. നമ്മുടെ ബ്ലഡ് വെസൽ ആർട്ടറിയും വെയിനിൽ കൂടെ ഒക്കെ ബ്ലഡ് പോകുന്ന എന്തെങ്കിലും ബ്ലോക്ക് ഒക്കെ ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള ഒരു സ്കാനിങ് മെത്തേഡാണ് ഈ ആൻജിയോഗ്രാം എന്ന് പറയുന്നത്. ഈ സാധനം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എവിടെയാണ് എക്സാക്ട് നമ്മുടെ ആ ബ്ലോക്ക് എന്ന് കണ്ടുപിടിക്കുക, നമുക്ക് പെട്ടെന്ന് തന്നെ അതിന് വേണ്ടിയുള്ള അടുത്ത ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഈ ഹോസ്പിറ്റലിൽ വന്നപ്പോഴത്തേക്ക് എന്താ പറയുക, ഉമ്മാരി മറ്റേ ECG നോക്കിക്കാണും, ബ്ലഡ് ടെസ്റ്റ് നോക്കിക്കാണും, അതിനകത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഉമ്മാർ പൊട്ടന്മാരാണോ? ഇതിനകത്ത് പ്രശ്നമില്ലെങ്കിൽ അവിടെയുള്ള ഹോസ്പിറ്റലുകാർ ഇങ്ങോട്ട് അയക്കേണ്ട ആവശ്യമില്ലല്ലോ. അവസാനം ഇവന്മാരുടെ കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലായപ്പോഴത്തേക്ക് പേഷ്യൻ്റ് വയലൻ്റ് ആവാൻ തുടങ്ങി, പേഷ്യൻ്റ് വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി. ഇവന്മാർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയായപ്പോഴത്തേക്ക് ഇവന്മാർ ഉടനെ പ്ലേറ്റ് തിരിച്ച് ഇവിടുന്ന് കൊണ്ടുപോയിക്കോ, വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോ. അപ്പോഴത്തേക്ക് ആ സമയം കൊണ്ട് തീർന്ന്. 5 മണിക്കൂർ ആ ഒരു പേഷ്യൻറ്റിനെ അവിടെ ഇട്ട് ഒരു ചികിത്സയും കൊടുക്കാതെ നരകിപ്പിച്ച് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്തിരുന്നെങ്കിൽ ആ പുള്ളിക്കാരൻ ഇപ്പോഴും ജീവനോടിരുന്നേനെ. അവിടെ ആൻജിയോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ആ ഹോസ്പിറ്റലിലോട്ട് ഇവർ വരുന്നത്. അപ്പോൾ അവന്മാർ പിന്നെ പറയാണ് ആൻജിയോഗ്രാം ചെയ്യുന്ന സാമാനം കേടാണെന്ന്. നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വാസത്തോടെ പോയി ചെന്ന് കയറുന്ന ഒരു സ്ഥലമാണ് ഈ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. കാര്യം വെച്ചാൽ അവിടെ ഇരിക്കുന്ന ആൾക്കാർ നമ്മളെയൊക്കെ രക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസത്തിന് പുറത്താണ് ചെന്ന് കയറുന്നത്. ഓരോ ഹോസ്പിറ്റലിനോടുള്ള വിശ്വാസം കളയുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് ഇങ്ങനെയുള്ള ചെറ്റ ഹോസ്പിറ്റൽ കാരണം നമുക്ക് സംഭവിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ മെഡിക്കൽ ഫീൽഡ് കംപ്ലീറ്റ്ലി ഒരു ബിസിനസ് ഓറിയൻറ്റഡ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
പോലീസിനെ വിളിച്ചു, പോലീസ് വന്ന് എഴുതിയെടുത്തോണ്ട് പോയി. വേറെ ഒന്നും ചെയ്തില്ല. പോലീസിനെ വിളിച്ചു, ഡോക്ടർമാരെ വിളിച്ചു.
ആ ബോഡിയിലിട്ട് ആൻജിയോഗ്രാം ചെയ്ത് ആ ബോഡിയിൽ.
ആ ബോഡിയെ മരിച്ച ഡെത്തായെന്ന് പോലും ഇല്ലാതെ വെന്റിലേറ്ററിൽ ഇട്ടുകൊണ്ട് നേരെ എടുത്തോണ്ട് പോയി ആൻജിയോഗ്രാം ചെയ്തു. ആൻജിയോഗ്രാം ചെയ്തോ ഇല്ലെന്നും നമുക്ക് അറിഞ്ഞൂടാ. അവർ CD തന്നിട്ടില്ല, ഡ്രൈവ് തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ല. ഇതിന്റെ ഒന്നും സത്യാവസ്ഥ നമുക്ക് അറിഞ്ഞൂടാ. 48 മണിക്കൂർ ഒബ്സർവേഷൻ വേണമെന്ന് പറഞ്ഞു. ഇപ്പോഴ് ഒന്നുമില്ല. ഇപ്പോഴിവിടുന്ന് കൊണ്ടുപോകണം, ഇവിടുന്ന് കൊണ്ടുപോയില്ലെങ്കിൽ അവർ കേൾക്കാൻ പറ്റുള്ളൂ എന്നാണ് അവർ പറയുന്നത്. നിങ്ങൾ പറ, എന്ത് ചെയ്യണം?
കാരണം എങ്ങനെയെങ്കിലും തലയൂരി എടുക്കണമല്ലോ ഈ സാധനത്തിൽ നിന്ന്. ഇവരുടെ അനാസ്ഥ കാരണമല്ല അദ്ദേഹം മരണപ്പെട്ടതെന്ന് വരുത്തി തീർക്കണം. അതിനുവേണ്ടിയാണ് ഈ ബോഡി എടുത്തുകൊണ്ട് വെന്റിലേറ്ററിൽ വെക്കുന്നത്. മരിച്ചു കഴിഞ്ഞതിന് ശേഷം ആൻജിയോഗ്രാം ഒക്കെ ചെയ്തെന്നുള്ള ഇത് തെളിയിക്കാൻ ഇവർ ശ്രമിക്കുന്നത്.
എന്ത് ചെയ്യണം നിങ്ങൾ പറ. അവർ കേൾക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇവിടെ വെച്ച് തന്നെ സംസാരിക്കണം. ഇവിടെ വെച്ച് നിങ്ങൾ എല്ലാവരും കേട്ടോ തന്നെ സംസാരിക്കണമെന്നാണ് ഇവിടെ കൊണ്ടുവന്നത്. 30 ദിവസമായ കൊച്ചാണ്. 30 ദിവസമായ എന്റെ ചേച്ചി പ്രസവിച്ചിട്ട് 30 ദിവസമായുള്ളൂ. ആ കൊച്ചിന്റെ അവളുടെ ഞാൻ പോയി എന്ത് പറയും? ഫുൾ മീഡിയക്കാരെ വിളിച്ചു, ഏഷ്യാനെറ്റ് ന്യൂസ്, കൈരളി ന്യൂസ്, എല്ലാ ന്യൂസ് ചാനലിനെയും വിളിച്ചു. ഒറ്റ ആൾക്കാർ ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഇവർ 30 ദിവസം മാത്രമാണ് ആ കുഞ്ഞിൻ്റെ പ്രായം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ കുടുംബത്തിൻ്റെ സ്ഥിതി ഇനി എന്തായിരിക്കും? ഇനി വല്ല കോമ്പൻസേഷനോ കാര്യങ്ങളോ എന്തെങ്കിലും കൊടുത്ത് ഇത് ഒതുക്കുമായിരിക്കും. എന്തൊക്കെ കൊടുത്തിട്ട് എന്താ കാര്യം? ആ കുഞ്ഞിനെ അച്ഛനില്ലാതാക്കിയില്ലേ? ആ മരണപ്പെട്ട മനുഷ്യന് തുല്യമാവോ ഈ പറയുന്ന കോമ്പൻസേഷനൊക്കെ? പിന്നെ നമ്മുടെ മീഡിയാസ്, പണം എവിടാണോ അങ്ങോട്ട് ചാഞ്ഞാണ് അവർക്ക് ശീലം. മിണ്ടാതിരുന്നാൽ പൈസ കിട്ടുന്ന വേറെ ഏതെങ്കിലും പരിപാടിയുണ്ടോ? മീഡിയക്കാർക്കുണ്ട്. മീഡിയക്കാർ മിണ്ടാതിരുന്നാൽ മതി, പൈസ കിട്ടും. കാണേണ്ട കാര്യം കണ്ടില്ലെന്ന് നടിച്ചാൽ മതി, പൈസ കിട്ടും. വേറെ ഒരു മേഖലയിലും അങ്ങനെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും പോലുള്ള പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉള്ളതിൻ്റെ പേരിൽ മാത്രം ആണ് പല ചാനലും ഇപ്പോൾ ഈ ഒരു ഇഷ്യൂ എടുത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. കാര്യം അവർക്ക് വേറെ നിവൃത്തിയില്ല, റിപ്പോർട്ട് ചെയ്യാതെ നിവൃത്തിയില്ലാതായി. അതിൻ്റെ പേര് നിവൃത്തികേട് കൊണ്ട് റിപ്പോർട്ട് ചെയ്യുകയാണ്.
ജനം TV ഇവിടെ വന്ന് ഫൂട്ടേജ് എടുത്തോണ്ട് പോയി. ആ ഫൂട്ടേജ് ഡിലീറ്റ് ചെയ്യിപ്പിച്ച്. ആ ഡോക്ടർ ഇവിടുത്തെ മെഡിക്കൽ സൂപ്രണ്ട് ശ്യാമ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറഞ്ഞ ചെയ്യും. നമ്മൾ ആദ്യമായിട്ടല്ലേ ഇത് കാണുന്നത്, നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളിത് സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്യാൻ പറ.
മെഡിക്കൽ സമ്മറി നമുക്ക് തന്നിട്ടില്ല, ആൻജിയോഗ്രാം ചെയ്ത ഡീറ്റെയിൽസ് തന്നിട്ടില്ല. പേഷ്യന്റിനെ നമ്മൾ ഇപ്പോഴാണ് കാണുന്നത്. 5 മണിക്കൂറായി പേഷ്യന്റ്, 8 മണിക്കൂറായി പേഷ്യന്റ് മരിച്ചിട്ട്. പേഷ്യന്റ് ഇപ്പോഴും 0% ചാൻസ് ഉണ്ട്, അതറിയാം. വെന്റിലേറ്ററിൽ ഉള്ളതുകൊണ്ട് ഹാർട്ട് ബീറ്റ് അടിക്കുന്നു. നാളെ നിങ്ങൾക്കെല്ലാം ഈ ഗതി വരും. ആരും ചോദിക്കാൻ വരില്ല. ആരും നിങ്ങൾക്ക് വേണമെന്നുണ്ടോ നിങ്ങളെ തന്നെ ചോദിക്കണം.
ഈ പണത്തിൻ്റെ ആർത്തി മൂത്തിട്ട് ഒരുത്തനെ കൊന്നിട്ടും ആ മെഡിക്കൽ സൂപ്രണ്ട് തന്തയില്ലാത്തവൻ തല ഉയർത്തി പിടിച്ചിട്ട് ഇവൻ്റെ അടുത്തൊക്കെ നോക്കിയവൻ്റെ ഒക്കെ മുഖത്ത് നോക്കി പറയാണ് നിനക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത് ചെയ്യടാന്ന്. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിക്കൂടെ ഇവനൊന്നും ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ലെന്ന്. ജനം TV വന്ന് ഷൂട്ട് ചെയ്ത സാധനം മുക്കി അപ്പം തന്നെ കാശ് കൊടുത്താണ്. പിന്നല്ല എന്നാ പറയാനെ, പണത്തിന് മീതെ ഒരു ജനം TV, ഒരു ഏഷ്യാനെറ്റ്, ഒരു തേങ്ങക്കൊലയും പറക്കാനും പോകുന്നില്ല. നമ്മുടെ നാട്ടിൽ ഏറ്റവും കിടിലോട്ട് നടക്കുന്ന രണ്ടേ രണ്ട് ബിസിനസ്സിനകത്ത് ഒരെണ്ണം ഹോസ്പിറ്റലും ഒന്ന് ബിവറേജസുമാണ്. ഈ രണ്ട് സാധനങ്ങളും പൊട്ടിപ്പോവില്ല. കാരണം മാക്സിമം ആൾക്കാരെ ചൂഷണം ചെയ്ത് പൈസ ഉണ്ടാക്കുന്ന രണ്ട് വർഗ്ഗങ്ങളാണ് വെറ്റുകൾ. ഈ വീഡിയോയുടെ അടിയിൽ വരുന്ന കമൻസ് നിങ്ങളൊന്ന് വായിക്കണം. വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇവന്മാർ എത്രമാത്രം വൃത്തികെട്ടവന്മാർ, എത്രമാത്രം ക്രൂരന്മാരാണെന്ന്. ഇവന്മാർ ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല, ഒരു ദയയും ദാക്ഷിണ്യവും ഇല്ലാത്ത രീതിയിലാണ് ഇവന്മാർ പ്രവർത്തിക്കുന്നത്. ഒന്ന് രണ്ട് കമൻറ്റ് ഞാൻ വായിക്കാം. എൻ്റെ വീടിൻ്റെ 100 മീറ്റർ അടുത്താണ് ഈ ഹോസ്പിറ്റൽ. എൻ്റെ ഫാദറിന് സ്ട്രോക്ക് വന്ന് കൊണ്ടുപോയതാണ് അവിടെ. ICUയിൽ ഉടനെ കയറ്റി. Then അവരുടെ ഭാഗത്തു നിന്ന് ഒരു റെസ്പോൺസുമില്ല. അവിടുത്തെ മെയിൻ ഡോക്ടർ വൺ ടൈം പോലും വന്ന് എൻ്റെ ഫാദറിനെ കണ്ടിട്ടില്ല. പെട്ടെന്ന് എൻ്റെ ഫാദറിന് വയ്യാണ്ടായി, സീരിയസ് ആണെന്ന് പറഞ്ഞു.
ഇവർക്ക് പണം മാത്രമാണ് വേണ്ടത്, പേഷ്യൻറ്റിനെ അവർ കെയർ പോലും ചെയ്യുന്നില്ല. എൻ്റെ ഫാദറിന് സീരിയസ് ആയപ്പോൾ ഞങ്ങൾ ദേഷ്യപ്പെട്ടു, നിങ്ങൾ എന്ത് ട്രീറ്റ്മെൻറ്റാണ് ചെയ്തതെന്ന് കേട്ടു. അപ്പോൾ ആ കാർഡിയോ ഡോക്ടർ പറഞ്ഞ ഒരു ഡയലോഗ്, എനിക്കിങ്ങനെ പറ്റൂ, ഞാൻ ഡോക്ടറാണ്, എന്നെ പഠിപ്പിക്കാൻ ആരും ആയിട്ടില്ല. നിൻ്റെ അച്ഛൻ ഇവിടെ ചികിത്സയില്ലെന്ന് പറഞ്ഞ് അയാൾ ഇറങ്ങിപ്പോയി. ഞങ്ങൾ അവിടെയുള്ള മാനേജ്മെൻറ്റിൽ കംപ്ലൈൻറ്റ് ചെയ്തു. മാനേജർ പറഞ്ഞ റിപ്ലൈ കൂടെ കേട്ടോ, നിങ്ങളുടെ ഫാദർ അല്ലേ, നിങ്ങളൊന്ന് ക്ഷമിക്ക്, ഒരു അപ്പോളജി ലെറ്റർ എഴുതിയ ഡോക്ടർ വന്ന് നോക്കിക്കോളും. ഇവരൊക്കെ എന്ത് മൈത്താണ്ടികളാണ് ഗൈസ്. ഒരാൾ വയ്യാതെ കിടക്കാൻ നേരം അപ്പോളജി ലെറ്റർ എഴുതി അവൻ്റെ അണ്ണാക്കി തിരികെ കൊടുത്താൽ ആ തന്തയില്ലാത്ത വന്ന് നോക്കത്തോളന്ന് ഒന്ന് ആലോചിച്ച് നോക്കണേ. ഇങ്ങനെയുള്ളവന്മാരാണോ ഈ തൊലിക്കാണ്ടിരിക്കുന്നത്, ആൾക്കാരെ നോക്കാതിരിക്കുന്നത്? കഴിഞ്ഞിട്ട് അവർ ആ അച്ഛനെയും കൊണ്ട് വേറെ ഹോസ്പിറ്റലിൽ പോയി. ഭാഗ്യത്തിന് ആ പുള്ളിക്കാരൻ രക്ഷപ്പെട്ടു. എന്നിട്ട് ആ ഹോസ്പിറ്റലിൽ ഒരു ചികിത്സ നടത്തിയില്ല. എന്നിട്ടും 2 ലക്ഷം രൂപയുടെ ബില്ല് അവർക്ക് കൊടുത്തു. അതോടെ പേ ചെയ്യേണ്ടി വന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതൊരു കമൻറ്റ്, ശരിക്ക് കമൻറ്റ് ഈ ഹോസ്പിറ്റലിനെതിരെയുള്ള ചറപറ കമൻസാണ് ഈ ഒരു വീഡിയോ അടി വന്ന് നടക്കുന്നത്. വേറെ ഒന്ന് രണ്ട് കമൻറ്റൂടെ ഞാൻ വായിക്കാം. എൻ്റെ അമ്മൂമ്മയ്ക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് കെയർ ഒന്നും ഈ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയിട്ടില്ല. ഈ മയിര് ഹോസ്പിറ്റൽ കൊണ്ട് മാത്രം ഹെൽത്ത് കണ്ടീഷൻ വേസ്റ്റായി മരണപ്പെട്ടു. സെയിം അവസ്ഥ, അവർ മരണപ്പെട്ടു. അടുത്തതുമുണ്ട്. എൻ്റെ അച്ഛനും ഈ സഹോദരൻ പറഞ്ഞ ഇതേ അവസ്ഥയിൽ കൂടെ കടന്നുപോയതാണ്. കൃത്യം 5 മണിക്കൂർ കഴിഞ്ഞ് അച്ഛനെയും നഷ്ടമായി. ഈ ദ്രോഹികളെ വെറുതെ വിടരുത്. സോ ഇത് മൂന്നെണ്ണം മാത്രമാണ് ഞാൻ വായിച്ചത്. ഈ പോസ്റ്റിൻ്റെ അടി നോക്കുവാണെങ്കിൽ ശരിക്ക് കമൻസ് ഇതുപോലത്തെ കാണാം ഇവന്മാർക്കെതിരെയുള്ളത്. അത് മരണപ്പെട്ട അവസ്ഥയൊക്കെ തന്നെയാണ് കൂടുതലും പറയുന്നത്. നമ്മുടെ സർക്കാർ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളാണ് ഈ മാതിരി തൊലിഞ്ഞ ഹോസ്പിറ്റലൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത്. ദൈവത്തെ ഓർത്ത് അടച്ചു പൂട്ടുക. ഇത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള നമ്മുടെ കേരളത്തിൽ ഒരാൾ ചികിത്സ, പ്രോപ്പറായിട്ടുള്ള ചികിത്സ കിട്ടാതെ മരിക്കുക എന്ന് പറയുന്നത് നമുക്കാണ് നാണക്കേട്. അതിൻ്റെ ഏറ്റവും കൂടുതൽ ആളുകൾ ദൈവത്തെക്കാൾ കൂടുതൽ വിശ്വസിക്കുന്ന ഡോക്ടർമാരിലാണ്, ജീവിക്കുന്ന ദൈവമായിട്ട് കണക്കാക്കുന്നതാണ്. കാരണം ഓരോ കേസ് കെട്ടായിട്ട് അവരുടെ മുന്നോട്ട് ചെല്ലുമ്പം അവരുടെ വായിൽ നിന്ന് ഒരു നല്ല വാർത്ത കേൾക്കാൻ വേണ്ടിയാണ് പലരും ഇരിക്കുന്നത്. അങ്ങനെയുള്ളവർ വന്നിട്ട് ഈ പറഞ്ഞ പോലെ തന്തയില്ലായ്മത്തരം പറയുമ്പോൾ ഇവന്മാരൊക്കെ ഏത് പേരിട്ടാണ് വിളിക്കേണ്ടത്? സീരിയസ്ലി ഈ പറഞ്ഞ SK hospital എന്ന് പറയുന്ന ഹോസ്പിറ്റൽ അടച്ചു പൂട്ടി അവൻ്റെ മാനേജ്മെൻറ്റ് ഉണ്ടല്ലോ, ആ തന്തയില്ലാത്തവൻ അവനെ ജയിലിൽ അടയ്ക്കണം. ഈ മാനേജ്മെൻറ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നതുകൊണ്ടാണല്ലോ ഈ പറയുന്ന ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന ഡോക്ടർമാർക്ക് ഇത്രയും അങ്ങ് കടി, അവന്മാർ അങ്ങ് വലിയ അങ്ങ് കോമലയരത്തെ ആണെന്നുള്ളൊരു വിചാരം വരാൻ കാരണം മാനേജ്മെൻറ്റിൻ്റെ പ്രോപ്പർ സപ്പോർട്ടുണ്ട്, കമ്മീഷൻ കിട്ടുന്നുണ്ടായിരിക്കും. പേഷ്യൻറ്റിന് ഇത്ര നാൾ കിടത്തിയിട്ട് എന്താ പറയുക, ഇത്രയും അവരെ നൂറ്റിയെടുക്കുമ്പോഴത്തേക്ക് ഡോക്ടറിന് അതിനനുസരിച്ചുള്ള കമ്മീഷൻ. സർക്കാർ ഇടപെട്ടില്ല, ജനങ്ങൾ ഇറങ്ങി തല്ലി പൊളിക്കണം ഇമാതിരി ഓരോ കൊണച്ച ഹോസ്പിറ്റൽസ് കൊല്ലാൻ വേണ്ടി തുറന്നു വെച്ചേക്കുന്ന. എന്തോ പറയാനാ പുല്ലൊക്കെ.